ജീവിതത്തിൽ വിജയിച്ചവരും പരാജയപ്പെട്ടവരും രണ്ടു കൂട്ടരെയും താരതമ്യം ചെയ്യുമ്പോൾ കാണുന്ന പ്രകടമായ ഒരു വ്യത്യാസമുണ്ട്. വിജയിച്ചവർക്കെല്ലാവർക്കും തന്നെ കൺസിസ്റ്റൻസി ഉണ്ട്. പരാജയപ്പെട്ടവരെ സംബന്ധിച്ച് അവർക്ക് കൺസിസ്റ്റൻസി ഇല്ല. നിങ്ങളുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ വളരെ വലുതാണെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ച് വലിയ തടസ്സങ്ങളെയാണ് നേരിടേണ്ടതായിട്ട് വരുന്നത്. നമുക്ക് ഒരു ഒന്നോ രണ്ടോ കിലോ നമ്മുടെ ബോഡി വെയിറ്റ് കുറയ്ക്കണം. അതിന് അധികം പ്രയാസമൊന്നുമില്ല. അല്പം ആഹാരം നിയന്ത്രിച്ചാൽ തന്നെ അത് സാധിക്കും. അതേസമയം നിങ്ങൾക്കൊരു തൊണ്ണൂറ് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. നിങ്ങളുടെ നീളത്തിന് ആനുപാതികമായിട്ട് നോക്കുമ്പോൾ എഴുപത് കിലോയുടെ ആവശ്യമേ ഉള്ളൂ. ഇരുപത് കിലോ കുറയ്ക്കണമെങ്കിലോ അവിടെ കഠിനമായ വ്യായാമം ചെയ്യേണ്ടി വരും, ശക്തമായ ആഹാര നിയന്ത്രണം നടത്തേണ്ടതായിട്ട് വരും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുറച്ച് ദിവസങ്ങൾ കൊണ്ടോ മാസങ്ങൾ കൊണ്ടോ നടക്കില്ല എന്നുള്ളതാണ്. ഇതൊരു ഉദാഹരണത്തിന് വേണ്ടി പറഞ്ഞതാണ്. ഇങ്ങനെ ഏത് മേഖലയിലായാലും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ ജീവിത ലക്ഷ്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ, സാധാരണ ലൈഫിൽ നിന്നും ഒരു എക്സ്ട്രാ ഓർഡിനറി ലൈഫ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നൊരു സ്വഭാവം നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി നിങ്ങൾ മാറ്റേണ്ടിയിരിക്കുന്നു. അതിന് പ്രധാനമായിട്ടും വേണ്ടുന്നത് നാല് കാര്യങ്ങളാണ്. ഒന്നാമത് വേണ്ടുന്നത് ക്ഷമ തന്നെയാണ്. ഒരു ആട്ടിൻകുട്ടിയുടെ പ്രസവ കാലാവധി അല്ലല്ലോ ഒരാനക്കുട്ടിക്ക്. ഒരാനക്കുട്ടിയാണ് നമുക്ക് കിട്ടാൻ കിട്ടാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ആട്ടിൻകുട്ടിക്ക് വേണ്ടി കാത്തിരിക്കുന്ന സമയം നാം കാത്തിരുന്നാൽ പോരാ. നിങ്ങൾ ഒരു തേക്ക് മരത്തിന്റെ ഒരു പ്ലാന്റേഷനാണ് നടത്താൻ പോകുന്നതെങ്കിൽ ഒരു ചീര കൃഷി ചെയ്യുന്ന കർഷകന്റെ മനസ്സുമായി അതിന് പോകരുത്. അവിടെ ദീർഘകാലം നമ്മൾ ആ കൃഷിക്ക് വേണ്ടി നിന്നെങ്കിൽ മാത്രമേ തേക്കിൽ നിന്നുള്ള ആദായം കിട്ടൂ. കാരണം അവിടെ വളർന്നു വരേണ്ടത് ഒരു ചെറിയ ചെടിയല്ല, ഒരു വൻ വൃക്ഷമാണ്. അതിന് അതിൻ്റെതായ സമയം കൊടുക്കണം. ക്ഷമയാണ് കൺസിസ്റ്റൻസിക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഘടകം. രണ്ടാമത് കൺസിസ്റ്റൻസിക്ക് നമുക്ക് വേണ്ടുന്നത് സെൽഫ് കോൺഫിഡൻസ് ആണ്. നിങ്ങൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയിൽ, നിങ്ങളുടെ ലക്ഷ്യത്തിൽ എനിക്കത് നേടാൻ പറ്റും എന്നുള്ള ആത്മവിശ്വാസം എനിക്കില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് എന്തൊക്കെ കഴിവുകളുണ്ടെങ്കിലും ആ കഴിവുകൾ ഉപയോഗിക്കപ്പെടാതെ പോകുമെന്നുള്ളതാണ് സത്യം. നമ്മളുടെ കഴിവിനേക്കാൾ പ്രധാനമാണ് ആത്മവിശ്വാസം. കഴിവ് അല്പം കുറവാണ്, പക്ഷെ ചെയ്യാൻ സാധിക്കും എന്നുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമ്മളുടെ ആ കഴിവ് കുറവിനെ നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ക്ഷമയില്ലായ്മയും അതേപോലെ തന്നെ കോൺഫിഡൻസ് ഇല്ലായ്മയും നമ്മളെ നാം ഏറ്റെടുക്കുന്ന ദൗത്യത്തെ പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ പ്രേരിപ്പിക്കും എന്നുള്ളതാണ് സത്യം. മൂന്നാമതായിട്ട് നമുക്ക് വേണ്ടുന്നത് ക്ലിയർ ആയിട്ടുള്ള വിഷനാണ്. പലപ്പോഴും നമ്മൾ ഏതൊരു കാര്യം പുതുതായിട്ട് ചെയ്യാൻ പോകുമ്പോഴും എല്ലാ ആളുകളും ശ്രദ്ധിക്കുന്നത് എങ്ങനെ അത് ചെയ്യാം എന്നുള്ള കാര്യമാണ് നോക്കുന്നത്, ഹൗ ആണ് നോക്കുന്നത്. പക്ഷെ അതിനേക്കാൾ പ്രധാനമാണ് വൈ ഫാക്ടർ. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്?
നിങ്ങളൊരു ബിസിനസ് തുടങ്ങുന്നു, നിങ്ങളൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്, നിങ്ങൾ ജോലി ഉപേക്ഷിച്ച് ഒരു ബിസിനസ് തുടങ്ങുന്നു. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായ ധാരണ വേണം. ഞാൻ കൃത്യമായി നല്ല ശമ്പളത്തിൽ ജോലി ചെയ്ത വ്യക്തിയാണ്, എല്ലാ മാസവും എനിക്ക് കൃത്യമായി ശമ്പളം കിട്ടും. ആ ജോലി രാജിവെച്ചിട്ടാണ് ഞാൻ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത്. ഇവിടെ ബിസിനസ്സിൽ സ്ഥിരമായി ആരും എനിക്ക് ശമ്പളം തരാൻ വേണ്ടിയിട്ടില്ല. ചിലപ്പോൾ അത് നഷ്ടത്തിൽ പോകാം, ചിലപ്പോൾ അത് ലാഭമാകാം. അപ്പൊ അങ്ങനെ ഒരു വെല്ലുവിളി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റെടുത്ത് നിങ്ങളൊരു പുതിയ കാര്യം ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് കൃത്യമായ ഒരു പിക്ചർ വേണം. ഈ ബിസിനസ്സിലൂടെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ എവിടെ എത്തിക്കാനാണ് ആഗ്രഹിക്കുന്നത്, ഇന്നത്തെ ജീവിതത്തിൽ നിന്നും എന്ത് മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്നുള്ളതിനെ പറ്റി നിങ്ങൾക്ക് ക്ലിയറായ ഒരു പിക്ചർ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ആ വരുന്ന തടസ്സങ്ങളെല്ലാം നിങ്ങൾക്ക് അതിജീവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ ഒരു വിഷൻ നിങ്ങളെ എന്ത് ചെയ്യും, തീർച്ചയായിട്ടും ജീവിത വിജയത്തിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ്. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് നമ്മൾ നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. എന്തിനാണ് പോസിറ്റീവ് മൈൻഡ് സെറ്റിന്റെ ആവശ്യകത? നാം ഏതൊരു കാര്യം ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും നമ്മളെ പിന്തിരിപ്പിക്കും എന്നുള്ള യാഥാർത്ഥ്യം നാം ഓർത്തിരിക്കണം. മനുഷ്യൻ എല്ലാവർക്കും ഒരു സ്വഭാവമുണ്ട്, അവനവൻ ചെയ്യാത്ത ഒരു കാര്യം, എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു കാര്യം മറ്റൊരാൾ ചെയ്യുമ്പോൾ ഞാൻ ആദ്യം അതിന്റെ കുറ്റം കണ്ടുപിടിക്കാനാണ് നോക്കുന്നത്. നിങ്ങൾ വർക്കൗട്ട് ചെയ്യാതിരിക്കുന്നു, കുറച്ച് തടിച്ച ശരീരപ്രകൃതമാണ്, നിങ്ങളൊന്ന് ചിന്തിക്കുന്നു നിങ്ങളുടെ ബോഡി ഒന്ന് ഫിറ്റ് ആക്കണം. ആ ഒരു ചിന്തയോട് കൂടിയിട്ട് നിങ്ങൾ ജിമ്മിൽ പോകാൻ വേണ്ടി തീരുമാനിച്ചു. ഒരാറ് മാസം നിങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും നിരന്തരം നിങ്ങളെ കളിയാക്കും. പോയിട്ട് യാതൊരു മാറ്റവും ഇല്ലല്ലോ, മസിലൊന്നും വന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ എങ്ങനെയൊക്കെ നിങ്ങളുടെ മാനസികാവസ്ഥയെ ഇടിച്ചു താഴ്ത്താമോ അങ്ങനെയൊക്കെ അവർ ശ്രമിക്കും. അപ്പൊ അത് പ്രതീക്ഷിച്ചു വേണം നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഈ കുറ്റം പറഞ്ഞ ആളുകൾ തന്നെ നിങ്ങളുടെ ശരീരത്തിലെ മാറ്റങ്ങൾ വന്നു തുടങ്ങിക്കഴിയുമ്പോൾ ക്രമേണ അവരത് തിരിച്ചറിഞ്ഞിട്ട് കൊള്ളാമെന്ന് പറയുകയും ചെയ്യും. വിജയിച്ചതിന് ശേഷം ധാരാളം പേര് നിങ്ങളെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ടുണ്ടാകും. വിജയത്തിന് ഒത്തിരി പിതാക്കന്മാരുണ്ട്, പരാജയം അനാഥരാണ് എന്ന് പറയാറുണ്ട്. പരാജയപ്പെട്ടാൽ ആരും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കില്ല, നമ്മൾ മാത്രമേ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വേണ്ടി ഉണ്ടാവൂ. നിങ്ങളുടെ വിജയത്തിൽ സന്തോഷിക്കാൻ ഒത്തിരി പേരുണ്ടാകും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് കൺസിസ്റ്റൻസി വേണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും നിങ്ങൾ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുക. കൺസിസ്റ്റൻസിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത നിങ്ങളുടെ എക്സ്പീരിയൻസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. നമ്മളൊരു കാര്യത്തിന്, ഒരു ലക്ഷ്യത്തിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുന്ന സമയത്ത് വിജയവും പരാജയവും ഉണ്ടാകാം. പരാജയപ്പെട്ടാൽ പോലും ആ പരാജയം നമുക്ക് തരുന്നത് വലിയൊരു വിദ്യാഭ്യാസമാണ്, ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് തരുന്നത്. ഏറ്റവും വലിയ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല നല്ല ലക്ഷ്യങ്ങൾ പ്ലാൻ ചെയ്യുക, ആ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് പരിശ്രമിക്കുക. പരാജയങ്ങൾ ഉണ്ടാകട്ടെ, പരാജയപ്പെടുന്നത് നിങ്ങളുടെ ലക്ഷ്യങ്ങളല്ല, ആ ലക്ഷ്യത്തിലേക്കുള്ള നിങ്ങളുടെ യാത്രകളാണ് പരാജയപ്പെടുന്നത്. ഓരോ പരാജയത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളുക. എന്തുകൊണ്ടാണ് ഞാൻ പരാജയപ്പെട്ടതെന്ന് മനസ്സിലാക്കുക. ആ പരാജയത്തിന്റെ കാരണം മാറ്റി വീണ്ടും പരിശ്രമിക്കുക. ഒരിക്കലും വഴിയിൽ ഉപേക്ഷിക്കാതെ ഇരിക്കുക. അത് വിജയത്തിന് വേണ്ടുന്ന അടിസ്ഥാന സ്വഭാവമാണ്. ഈ ഒരൊറ്റ സ്വഭാവം നാം നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തിയാൽ നിങ്ങൾ ജീവിതത്തിൽ ഏത് മേഖലയിൽ കൈവച്ചാലും അവിടെയെല്ലാം വിജയത്തിന്റെ കൊടികൾ പാറിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് സത്യം. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.